നേർത്ത ചാറ്റൽ മഴയുടെ കുളിരുമായി നറുമണം തൂകിക്കൊണ്ടൊരു കുളിർക്കാറ്റ് ജാലകവാതിൽ മെല്ലെ തുറന്നു കൊണ്ടാരുമറിയാതെ അരികിൽ വന്നു. ഒരു നേർത്ത ചാറ്റൽ മഴയുടെ കുളിരുമായി നറുമണം തൂകിക്കൊണ്ടൊരു കുളിർക്കാറ്റ് ജാലകവാതിൽ മെല്ലെ തുറന്നു കൊണ്ടാരുമറിയാതെ അരികിൽ വന്നു.
നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സുസ്വാഗതം. Day in my life കണ്ടന്റിനോട് എനിക്ക് പേഴ്സണലി തീരെ താല്പര്യമുള്ള ആളല്ല ഞാൻ. അപ്പം നിങ്ങളെയായിരിക്കും പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എന്ന്. ഞാൻ മൊറീഷ്യസിൽ നിന്നൊരു day in my life ചെയ്തിരുന്നു. ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഡൽഹി ലൈഫ് എൻ്റെ അവസാനിക്കാൻ പോവുകയാണ്. ഇരുപത്തഞ്ച് വർഷത്തെ അവസാനിക്കാൻ പോവുകയാണെന്നല്ല, അവസാനിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ഫെബ്രുവരി ഓൾറെഡി ഷിഫ്റ്റ് ആയി കഴിഞ്ഞു. അപ്പം നമ്മുടെ കുറച്ച് സാധനങ്ങളും ഒക്കെ പിന്നെ ഫ്ലാറ്റിലെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് മൂവ് ചെയ്യണം. അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ലാസ്റ്റ് വീക്ക് വന്നതാണ്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് ഒരു day in my life എടുത്താലോ, പിന്നീട് നമുക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. കാര്യം ഞങ്ങളുടെ മൂന്നുപേരുടെയും കൂടെ ഒരു സ്വർഗ്ഗമായിരുന്നു ഇത്. അപ്പം ഇത് എന്താ പറയുന്നത്, ഇത് ഈ ഒരു ഈ ചാനൽ ടെർമിനേറ്റ് ആവുന്നിടം വരെ ഈ ഒരു മെമ്മറീസ് ഇതിവിടെ ഇങ്ങനെ കിടന്നോളുമല്ലോ, എപ്പോൾ കാണണേലും കാണാമല്ലോ. ഒരു റവന്യൂവിനപ്പുറം ഞാൻ എപ്പോഴും അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഇതിൽ പലർക്കും നെഗറ്റീവ് ഒപ്പീനിയൻ കാണും, സോറി, എക്സ്ട്രീംലി സോറി, എന്നോട് ക്ഷമിക്കണേ. അപ്പോൾ എൻ്റെ ദിവസങ്ങൾ സാധാരണ ഇങ്ങനായിരുന്നു. ഒരു സിക്സ് ടു സെവൻ ഇവിടെ yoga ട്രെയിനർ വരും. ഒരുപാട് ആൾക്കാരുണ്ട് yoga ചെയ്യാൻ. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാവരുടെയും പ്രൈവസി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അവരൊക്കെ സിക്സ് ടു സെവൻ പോയതിന് ശേഷം ഞാനൊരു ക്ലിപ്പിങ്ങിന് വേണ്ടി മാത്രം അവിടെ പോയൊരു വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ പാലൊക്കെ വന്ന് കിടക്കും. മിൽക്ക് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അതുവഴിയാണ് എല്ലാ ഗ്രോസറി ഐറ്റംസും നമുക്ക് വേണമെങ്കിൽ പന്ത്രണ്ട് മണിക്ക് മുമ്പ് രാത്രി ഓർഡർ ചെയ്താൽ മതി. ചായയൊക്കെ ഇട്ടു, അതൊന്നും ഇപ്പോൾ ആർക്കും അറിയാൻ വയ്യാത്ത. അപ്പോൾ ചായ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ വാർത്ത നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഏട്ടന് ട്വൻറ്റി ഫോർ ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ രാവിലെ ആലു പൊറാട്ടയായിരുന്നു. അത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാതിരിക്കുക, അറിയാത്തവർ ക്ഷമിക്കുക. നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ മതി. അപ്പോൾ പാലില്ല, പാല് സോറി പാലല്ല തൈരില്ല നോക്കിയപ്പോൾ പരാട്ട കഴിക്കണമെങ്കിൽ തൈരില്ലെങ്കിൽ പിന്നെ പരാട്ട കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നല്ല പെർഫെക്റ്റ് ആലു പൊറാട്ട കഴിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ആലു പൊറോട്ട ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ blinkit എന്ന് പറഞ്ഞൊരു ആപ്പ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനകം ഒരു ഐറ്റമേ ഉള്ളതിലും നമുക്ക് വീട്ടിൽ ഡെലിവറി ആവും, എന്ത് സാധനം വേണേലും. അപ്പോൾ പെട്ടെന്ന് ഞാനതെടുത്തു. അപ്പോൾ എനിക്ക് തൈരാണ് വേണ്ടത്, അപ്പോൾ തൈര് ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അര ലിറ്റർ ഒരു ലിറ്റർ എത്ര നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സാധനം എന്നും പറഞ്ഞൊരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്കൊരു രണ്ട് മൂന്ന് സാധനം വാങ്ങിക്കണം. അതിന് ഏട്ടൻ എന്നെ എപ്പോഴും കളിയാക്കും, അവൾ ഒരു സാധനം വാങ്ങിക്കാൻ പോയിട്ടൊരു അഞ്ചാറ് സാധനമായിട്ട് തിരിച്ചു വരുന്നെന്ന് പറഞ്ഞ പോലെ എനിക്ക് തൈര്, മല്ലിയില, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടി വന്നു. അപ്പോൾ ദാ പെട്ടെന്ന് നമ്മുടെ ഓർഡറായി. തേർട്ടീൻ മിനിറ്റ്സിനകം നമ്മുടെ ഡെലിവറി ആവും. അവർ പ്രീ അപ്രൂവലൊക്കെ ഗേറ്റിൽ നിന്ന് എടുക്കുമെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ സാധനങ്ങളുടെ ഡെലിവറി ചെയ്യണമെങ്കിൽ അങ്ങനെ അപ്രൂവൽ എടുക്കണം. അപ്പോൾ ഫാസ്റ്റ് ഡെലിവറിക്ക് വേണ്ടി. അപ്പോൾ ദാ നമ്മുടെ ആലു പൊറാട്ട പൊന്തി വരുന്ന കേട്ടോ, ഇങ്ങനെ ഇരിക്കണം ആലു പൊറാട്ട. അപ്പോഴാണ് അതിന് ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പം പൊറാട്ട ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ദാ വന്നു നമ്മുടെ തൈര് ഡെലിവറി എത്തിക്കഴിഞ്ഞു. ഇതാ ഇതിൻ്റെ ഒരു ഗുണം, നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ചിലപ്പോൾ അങ്ങനെ വരുമല്ലോ, എൻ്റെ മൊമെൻറ്റിൽ നോക്കുമ്പോൾ അയ്യോ ഈ ഒരു സാധനം ഇല്ലല്ലോ. അപ്പോൾ ഈ blinkit അതുപോലെ തന്നെ മറ്റേ സ്വിഗ്ഗിക്കാർക്കും ഉണ്ട് ഒരു ആപ്പുണ്ട് ഇൻസ്റ്റാമാർട്ട് എന്ന് പറഞ്ഞു, അതും ഇതുപോലെ. പക്ഷേ ഞാൻ കൂടുതലും ബ്ലിങ്കിറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അവരുടെ എന്നാൽ ഈ ഇത്രയും സമയത്തിനകം തന്നെ അവരുടെ പാക്കിംഗ് ഒക്കെ എന്ത് നല്ലതാണെന്നറിയോ. അപ്പോൾ അവരുടെ സർവീസ് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ദാ തക്കാളി ഒറ്റ ദിവസമേ ഉള്ളൂ, അപ്പം ഞാൻ വാങ്ങിച്ചു കൂട്ടുന്ന സാധനം. അപ്പം അതെല്ലാം വന്നപ്പോഴത്തേക്ക് നമ്മുടെ വേസ്റ്റ് എടുക്കുന്ന ആൾ വന്നു. അത് സൊസൈറ്റിയുടെ തന്നെതാണ്. ഇവിടെ ഒരു മെയ്ഡ് കൾച്ചറാണ് കേട്ടോ. നമ്മുടെ ദിൽസാര ഇപ്പോൾ ഇവിടെ ഇല്ല. ദിൽസാര ഉണ്ടെങ്കിലും ഞാൻ കുക്കിംഗ് ഒന്നുമില്ല, പുള്ളിക്കാരി എനിക്ക് ക്ലീനിങ് അല്ല. അപ്പുറത്തെ ആൻറ്റിയെ ഞാൻ പറഞ്ഞിട്ടില്ല, ആൻറ്റിക്കാണെങ്കിൽ മൂന്ന് മെയ്ഡാണ് ഉള്ളത്, ക്ലീനിങ്ങിന്, കുക്കിങ്ങിന്, കുട്ടികളെ നോക്കുന്നതിന്, അങ്ങനെയൊക്കെ. പിന്നെ എനിക്ക് അങ്ങനെ കുക്കിങ്ങിന് ഞാനില്ലാത്തപ്പോൾ മാത്രമേ ഉള്ളൂ ദിൽസാര എന്തെങ്കിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂടാട്ടോ ഇവിടെ. അപ്പോൾ ഒരു വാട്ടർമെലൻ്റെ ജ്യൂസ് എടുക്കാമെന്ന് വെച്ച് ഞാനിങ്ങനെ ജ്യൂസ് എടുക്കുന്നത് കേട്ടോ, ഇങ്ങനെ എടുക്കുന്നത്. അപ്പം പഞ്ചാരയൊന്നും ചേർക്കില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈ ജ്യൂസ്. ചൂടെന്ന് പറഞ്ഞാലും പറയാം ഭയങ്കര ചൂട്, മഴയുണ്ടാവാം, അതായിരിക്കാം ഇത്രയും ചൂട്. അപ്പോൾ രാവിലെ പൊറാട്ട, തൈരുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു, അച്ചാറ്, ഇതൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കിച്ചടി ഉണ്ടാക്കാം, നാളെ അവർ മൂവേഴ്സ് ആൻഡ് പാക്കേഴ്സ് വരും, അപ്പോൾ ഒത്തിരി ജോലികളുണ്ടായിരുന്നു, അപ്പോൾ ഒത്തിരി പണികളുണ്ട്, അപ്പോൾ എളുപ്പമാട്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് ബാസ്മതി റൈസാണ്. ഞാനൊരു നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നോ അത്രയും അതിന് പാതിക്ക് ദാല്, എന്ത് ദാല് വേണേൽ ചേർക്കാം. ഞാൻ മിക്സ്ഡ് ദാലാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത് കേട്ടോ. അപ്പം ദാ നോക്ക്, ഇതൊന്ന് കുതിരണം. ഒരു അര അരമണിക്കൂർ ഒരു മണിക്കൂർ ഇട്ടാലും കുഴപ്പമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ആവശ്യമുള്ളൂ. ട്വൻറ്റി മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് സ്റ്റീം കയറ്റുന്ന ആ ഒരു സമയം. അപ്പം എന്താ ദിൽസാറയുടെ അഭാവം ഇപ്പോഴാണ് പാട് തോന്നുന്നത്. ക്ലീനിങ് ഇവിടെ ഭയങ്കര പൊടിയാണ് കേട്ടോ, എപ്പോഴും പൊടിയാണ്. അപ്പം കൂടുതലും ഞാൻ തൂക്കുകയല്ല ചെയ്യുന്നത്, തൊടയാണ് എൻ്റെ പണി. അപ്പം തൊട നടക്കുക. അപ്പം എന്തായാലും ടി വിയിൽ നിന്ന് ട്വൻറ്റി ഫോർ ഒന്ന് മാറി വേറെന്തോ ചാനലിലോട്ടേട്ടാ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നാളെ ഇതെല്ലാം പാക്ക് ചെയ്ത് പോവാണ്. ഫർണിച്ചറൊന്നും പോകുന്നില്ല. അപ്പോൾ ദാ മഴ.
പാവം കിളികൾ മഴ നനയാതിരിക്കാൻ ഡോറിൽ കയറിയിരിക്കുക കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന് ഏട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു, ഇനി അതിനെ ഓടിക്കാനാന്ന്. സത്യം അതങ്ങ് ഓടി പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ മഴ പെയ്താൽ ഇവിടെ ഒക്കെ അങ്ങ് മുങ്ങിപ്പോകും. എന്ന് വെച്ചാൽ ഡ്രെയിനേജ് ഫെസിലിറ്റീസ് ഒന്നും പ്രോപ്പറല്ല കേട്ടോ നമ്മുടെ നാട്ടിലെ പോലെ. അത് കാരണം എന്താ ജനലിക്കൂടെ ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ, റോഡാ, നമ്മുടെ കോളനിക്കകത്തെ റോഡാ, അത്ര മുങ്ങി. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മഴ നനയാൻ ഇറങ്ങും കേട്ടോ. നമ്മുടെ നാട്ടിൽ അങ്ങനെ എല്ലാവരും അങ്ങനെ മഴ നനയില്ല. ഇവിടെ വലിപ്പം ചെറുപ്പം ഒന്നുമില്ലാതെ എല്ലാവരും മഴ നനയാൻ ഇറങ്ങും. ഇപ്പോഴാണ് ഞാൻ എൻ്റെ മോളെ മിസ് ചെയ്യുന്നത്. മറ്റേ ഞങ്ങൾ മൂന്ന് പേരും മഴ നനയാൻ ഇറങ്ങും. അവളില്ലാത്തപ്പോൾ പിന്നെ ഒരു രസമില്ല. അവളിപ്പോൾ ഹോസ്റ്റലിലാണ്. അപ്പോഴതാ വരുന്നു നമ്മുടെ ആൻറ്റി. അപ്പുറത്തെ ആൻറ്റിയെ ഞാൻ മുമ്പേ മെൻഷൻ ചെയ്തിരുന്നില്ലേ, ആൻറ്റി ജോ
भीग रही है आंटी। मजा आ रही है ना? अभी ड, अभी डर लग रही है, दो दिन ही है, वापस जाना है।
वाइट वॉश हो रहा है तो खराब हो जाएगा इसलिए।
हाँ, मौसम थोड़ा चेंज है ना अभी।
हाँ, सूखना चाहिए।
हाँ, मुझे भी बारिश में भीगना बहुत पसंद है। वो उधर खेल रही है ना? कल कल भी हुआ था ना?
हाँ, और इतने दिन बिल्कुल बारिश नहीं हो रही थी, छोटी छोटी छांटे आके बंद होती थी।
अच्छा।
और इतनी भयंकर गर्मी और उमस, भयंकर गर्मी।
ओ, केरला में और बैंगलोर में इतना तेज बारिश है और लैंडस्लाइड भी हुआ था ना केरला में अभी अभी।
ആൻറ്റി ഒരു റിട്ടയർഡ് ടീച്ചർ കേട്ടോ, ജോധ്പൂരുകാരിയാണ്. ഇവിടെ മോൻ്റെ കൂടെ താമസിക്കുന്നത്. ആൻറ്റിയുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. എന്തോരു നല്ല ആറ്റിറ്റ്യൂഡാണെന്നോ ആൻറ്റിക്ക്. അമ്മ പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറഞ്ഞാലും പണ്ട ഓരോ രക്ഷയില്ല കേട്ടോ. നമ്മളൊക്കെ കണ്ടുപിടിക്കണം ആൻറ്റി. എന്നെ നനയാൻ വിളിച്ചത്. ഞാൻ പറഞ്ഞു ആൻറ്റി നാളെ പോണം, മഴ പണി വിളിച്ചാൽ കുഴപ്പമാവും. അപ്പോൾ അതാ എല്ലാവരും നനയുക. ഈ മഴ കണ്ട് ഞാൻ പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ എൻ്റെ തലക്കെട്ട് കണ്ടാരും കളിയാക്കല്ലേ, ചോറും പരിപ്പും ഒക്കെ നല്ലപോലെ കുതിർന്നിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് എന്തൊക്കെയാണെന്ന് കണ്ടോ. തൈര് ഞാൻ പെട്ടെന്ന് ഉറ ഒഴിച്ചു വെച്ചതാണ്. തൈരായി കേട്ടോ. വാഴയ്ക്കയുണ്ട്, ബീട്രൂട്ടുണ്ട്, പനീറുണ്ട്, മത്തങ്ങയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റുണ്ട്. പിന്നെ നമ്മൾ സവാള, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു കുക്കർ, ഇത്രയുണ്ടെങ്കിൽ ഒരു മൂന്ന് വിസിലും കിച്ചടി റെഡി. അപ്പോൾ കൂട്ടത്തിൽ ഇതാ പപ്പടം കണ്ടോ, മസാല പപ്പടവാ. ആ ടി വി ഓവൻ്റെ മണ്ടയ്ക്ക് എൻ്റെ രാജകുമാരി, ഞങ്ങളുടെ അമ്മ മഹാറാണിയാണ് ഇത് കേട്ടോ. അപ്പോൾ എനിക്കിവരെ എപ്പോഴും കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെച്ചിരിക്കും. മോളെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ മിസ് ചെയ്യുന്നത്. അവളിപ്പം മെഡിസിന് തേർഡ് ഇയർ പഠിക്കുകയാണ്, ഹോസ്റ്റലിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ, ഞാനും അവളോട് അങ്ങനെ പിരിഞ്ഞ് നിൽക്കാറേ ഇല്ല. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ അവളെ അങ്ങ് മിസ് ചെയ്യും കേട്ടോ. അപ്പോൾ ദാ പപ്പടമൊക്കെ റോസ്റ്റ് ചെയ്ത്, ഇത് ഇവിടുത്തുകാരുടെ ഒരു ഇതാണ്, നല്ല രസമാണ് കഴിക്കാൻ കേട്ടോ. സവാള, ഉള്ളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കപ്പലണ്ടിയും കൂടെ ഇട്ടിട്ട് കഴിക്കാൻ ഭയങ്കര രസം. അങ്ങനെ ദാ വൺ പോട്ട് മീൽ കിച്ചടി റെഡി. മൂന്നേ മൂന്ന് സ്റ്റീം, എന്ത് എളുപ്പമാണെന്നറിയോ. ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ തിരക്കൊക്കെ കൂടുതലാണെങ്കിൽ ഇതാ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പപ്പടം, പിന്നെ ഒരു തൈര്, അച്ചാറ് മാത്രം മതി, വേറൊരു കൂട്ടാനും വേണ്ട. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. നല്ല സിമ്പിളുമാ, ലൈറ്റുമാ, എന്നാൽ നല്ല ഹെൽത്തിയാണ്. അങ്ങനെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വൈകിട്ട് ചായയായി. ചായ ഇട്ടോണ്ടിരിക്കുന്ന നേരം നോക്കുമ്പോൾ അപ്പോഴും ഇവിടെ കളി നടക്കുവാണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ അന്ന് നമ്മുടെ ദിൽസാരയുടെ വീഡിയോയിലും പറഞ്ഞിട്ടില്ലായിരുന്നോ, നല്ല ടൈം പാസ് എനിക്ക് കിച്ചണിൽ നിന്ന് നോക്കുമ്പോൾ. basketball court, ഇത് മൂന്ന് ഫേസായിട്ടാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. അപ്പം ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഫേസിൽ ഫേസിലാണ്. അപ്പോൾ ഓരോ ഫേസിലും ഇങ്ങനെ കോർട്ടുകളുണ്ട് basketball ഇന്, എല്ലാ ഗെയിംസും ഉണ്ട് ഇവിടെ. ഇത് പഠിപ്പിക്കാനൊക്കെ കോച്ചുകളും ഒക്കെ വരാറുണ്ട് കേട്ടോ. Weekly three days four days. മോളുണ്ടായിരുന്നപ്പോൾ അവളൊക്കെ ക്ലാസ്സിന് പോകുമായിരുന്നു. അപ്പം അവരുടെ കളി നടക്കുന്നു, നമ്മുടെ ചായയായി. ഇപ്പോഴും twenty four Sreekandan Nair show, twenty four വൈകിട്ടാകുമ്പോൾ എന്ത് ഷോയാണോ അതിലെന്ന് എനിക്കറിയില്ല, എന്തായാലും ട്വൻറ്റി ഫോർ കാണുക. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ പുറത്ത് പോകണമെന്നൊക്കെ വെച്ചു. പക്ഷേ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങ് മടിയായി. അപ്പോൾ വൈകിട്ട് മടി, കുറേ വേറെ അല്ലാത്ത ജോലികളുണ്ടായിരുന്നു, അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തില്ല. ദാ ദോശ, ചൂട് ചൂട് ദോശയും മുളക് ചമ്മന്തിയായിരുന്നു രാത്രിയിൽ. നാളെ രാവിലെ ഒൻപതര ആകുമ്പോഴത്തേക്ക് മൂവേഴ്സ് ആൻഡ് പാക്കേഴ്സ് വരുമെന്ന് പറഞ്ഞു. അപ്പം എല്ലാം റെഡിയാക്കി വെക്കണം, എന്ത് പാക്ക് ചെയ്യണം, എന്ത് ഡിസ്പോസ് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ജോലിയായിരുന്നു. അപ്പം ആ സമയത്ത് ഇവിടെ കളി നടക്കുന്നുണ്ട് കണ്ടോ. ഫുൾ ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ആവും കേട്ടോ ഈ കളി നിൽക്കണമെങ്കിൽ. അപ്പോൾ അപ്പുറത്തെ ആൻറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ കിച്ചണിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ ആൻറ്റിക്ക് കാണാനേ, ബട്ട് ആൻറ്റി ആക്ഷനൊക്കെ കാണിച്ച് വർത്താനം പറയും. ഗ്ലാസ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ശബ്ദം കേൾക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആൻറ്റി രാത്രിയിലൊന്നും ആൻറ്റി കിച്ചണിലൊന്നും കയറത്തില്ല കേട്ടോ, അത് ആൻറ്റിയുടെ മോനാണ്, അവിടെ നിന്ന് എന്തോ പാചകം ചെയ്യണം. അപ്പം ഇത്ര ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ പോകുന്നത്. എല്ലാം ഒന്നും ഞാൻ ഉൾക്കൊണ്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി വരാം.